ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു പിസ്സ സോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇനി പിസ്സ സോസ് കടയിൽ നിന്നും വാങ്ങാണ്ട് കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. വളരെ സിമ്പിളാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു സവാളേൻ്റെ പകുതി എടുത്ത് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളി, രണ്ട് വലിയ പഴുത്ത തക്കാളി, അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ നാലായിട്ടൊന്ന് കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിലേക്കൊരു നാല് കാശ്മീരി മുളക്, കാശ്മീരി മുളകില്ലെങ്കിൽ സാധാരണ വറ്റൽമുളക് ചേർത്താൽ മതി. ഇനി ഇതിൽ ഏകദേശം ഒരു മുക്കാലോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തക്കാളീൻ്റെ തൊലിയെല്ലാം വിട്ട് വന്നിട്ടുണ്ടാവും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാൻ മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം തക്കാളീൻ്റെ പൊളിഞ്ഞു വന്ന തൊലിയെല്ലാം നമുക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു മിക്സീൻ്റെ ജാറ് ചൂടാറിയതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് തക്കാളി മാത്രം മാറ്റി വെച്ച് ബാക്കിയുള്ളതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി പേസ്റ്റാക്കി അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പോടെ അരച്ചെടുത്താൽ മതി. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ ഒരു പരുവായതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടണമെങ്കിൽ കൂട്ടാം. അധികം പുളിപ്പും മധുരമൊക്കെ വേണമെങ്കിൽ സോസിൻ്റെ അളവ് കൂട്ടാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂണാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത്രയും ആക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പിസ്സയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്ക് pasta യും സാൻഡ്വിച്ചൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ഒപ്പം അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.